എടമുട്ടം പാലപ്പെട്ടി ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ അശ്വതിവേലാഘോഷങ്ങൾക്ക് കൊടിയേറി. ഉച്ചയ്ക്ക് പട്ടാമ്പി കളരിക്കൽ പണിക്കന്മാർ കുഞ്ഞമ്പലത്തിന് മുമ്പിലെ അരയാൽ ചുവട്ടിൽ എത്തി കൊട്ടി വിളംബരം ചെയ്തു. തുടർന്ന് ക്ഷേത്ര മൈതാനത്തെ ആൽമരങ്ങളിലെല്ലാം കൊടിക്കൂറകൾ നാട്ടിയതോടെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന അശ്വതിവേലയ്ക്ക് തുടക്കമായി. 7 മുതൽ 13-ന് അശ്വതിവേല വരെ രാത്രി 11:30 മുതൽ പുലർച്ചെ 5 വരെ പട്ടാമ്പി കളരിക്കൽ പണിക്കന്മാരുടെ നേതൃത്വത്തിൽ കൂത്തുമാടത്തിൽ തോൽപ്പാവക്കൂത്ത് നടത്തുന്നത് ക്ഷേത്രത്തിലെ പ്രധാന ആചാരങ്ങളിൽ ഒന്നാണ്. കൂടാതെ 6 ദിവസങ്ങളായി വ്യത്യസ്തമായ സ്റ്റേജ് പരിപാടികളും രേവതി ദിവസമായ 12-ന് രാത്രി 8-ന് ഭഗവതിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ച പ്രസിദ്ധമായ പറ വഴിപാടും ആരംഭിക്കും. 13-ന് അശ്വതിവേല നാളിൽ വൈകിട്ട് 4-ന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഭഗവതിയുടെ തിടമ്പേറ്റി 5 ഗജവീരന്മാരെ അണിനിരത്തി പത്മശ്രീ പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും മേളവും നടക്കും. തുടർന്ന് ദീപാരാധനയ്ക്കു ശേഷം വർണ്ണമഴയും ഉണ്ടായിരിക്കും. 14-ന് ഭരണി നാളിൽ പുലർച്ചെ 3 മുതൽ 6 വരെ ധീവര സമുദായങ്ങളുടെ നേതൃത്വത്തിൽ താലം വരവും തുടർന്ന് 9 മുതൽ 11:30 വരെ 7 പ്രദേശങ്ങളിൽ നിന്നായി 7 ഗജവീരന്മാരുടെ അകമ്പടിയോടെ വേട്ടുവ സമുദായത്തിന്റെ താലങ്ങൾ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുകയും ചെയ്യും. തുടർന്ന് പുലയ സമുദായത്തിന്റെ നേതൃത്വത്തിൽ കാളകളിയും പറയ സമുദായത്തിന്റെ നേതൃത്വത്തിൽ ധാരികനും കാളിയും ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. പട്ടാമ്പി കളരിക്കൽ പണിക്കന്മാർ കൂത്തുമാടത്തിൽ നിന്ന് ക്ഷേത്രത്തിലെത്തി രാമശരം സമർപ്പിക്കുന്നതോടുകൂടി അശ്വതിവേലാഘോഷങ്ങൾ സമാപിക്കുമെന്ന് ആഘോഷ committee president Rakesh UR, secretary Pratheesh Sharkara, treasurer Anoop Thottarath, ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് ചെയർമാൻ സുമിത്രൻ തോട്ടാരത്ത്, ക്ഷേത്രം executive officer Thulasi KC, vice president Mithun CM, joint secretary Sumesh Panattil എന്നിവർ അറിയിച്ചു.
അവിടെ നിന്ന് എടുത്താൽ എല്ലാവരും കൂടി എടുത്തോ.